എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന മികച്ച അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എസ് എൽ സി യോഗ്യതയുള്ളവർക്കായിട്ട് സെയിൽസ്മാൻ, സെയിൽസ് വുമൺ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ മുപ്പതാം തീയതി വരെയാണ്. ഒക്ടോബർ മുപ്പതാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരം ഇപ്പോഴുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ അർഹതയുള്ളവർക്ക് പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഹാൻടെക്സിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിലാണ് salesman, sales woman vacancies വന്നിരിക്കുന്നത്. നിലവിൽ മൂന്നൊഴിവുകളാണ് ഉള്ളത്. അപ്പോൾ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെ ഒക്ടോബർ മുപ്പതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.